അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ന് ഞങ്ങളെ വീടിൻ്റെ പാലുകാച്ചൽ കർമ്മമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളത് ഏകദേശം ഒരു വർഷം 3 മാസം എടുത്തിട്ടാണ് നമ്മളെ വീട് പണി കഴിഞ്ഞത്. മൊത്തം കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇന്ന് കനിയ ജ്യോത്സ്യൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ഓരോ മതപരമായിട്ടുള്ള ആളുകൾ, അപ്പോൾ നമുക്ക് നോക്കിയപ്പോൾ ജ്യോത്സ്യൻ്റെ ഇത് പിന്നെ ജ്യോത്സ്യൻ പറഞ്ഞു പിന്നെ ഇന്ന ദിവസം അപ്പോൾ ചെയ്തോളി. അപ്പോൾ 8:30 to 9:30 വരെ 1 മണിക്കൂറോളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ദിവസം ടൈമൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ രാവിലെ ഒരു 5-5:30 മണിയാകുമ്പോൾ ഏകദേശം പാല് കാച്ചി. പിന്നെ നമ്മുടെ വീട്ടിലെ പിന്നെ കുറച്ച് ആളുകൾ വിളിച്ചു. നമ്മളെ ഭാര്യൻ്റെ വീട്ടിൽ നിന്ന്, അമ്മേൻ്റെ വീട്ടിൽ നിന്ന്, പിന്നെ നമ്മളെ ബന്ധുമിത്രാദികൾ കുറച്ച് വിളിച്ചിട്ട് പിന്നെ ഇന്നത് കഴിഞ്ഞതിന് ശേഷം വേറെ ദിവസം ഫങ്ഷൻ വെക്കുക എന്ന അതിലാണ് നമ്മൾ കണ്ടുവച്ചത്. അങ്ങനെ പിന്നെ നമുക്ക് വെച്ചാൽ നമ്മളെ പണികളൊക്കെ ഏകദേശം ഇപ്പോൾ പിന്നെ മുറ്റം പണി കുറച്ച് മതിലും കാര്യങ്ങളും കുറച്ച് പടുത്തു. പിന്നെ ഉള്ളത് മുറ്റത്ത് പിന്നെ മഴക്കാലം ആകുമ്പോഴത്തേന് ഏകദേശം മെറ്റലോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ ചളിയും കാര്യങ്ങളൊക്കെ എന്തായാലും വരുമല്ലോ. അപ്പോൾ ഞങ്ങളിവിടുത്തെ മണ്ണ് പറഞ്ഞാൽ പശയുള്ള മണ്ണാണ്, ഭയങ്കര അത് വെച്ചാൽ മഴ ആയാൽ ഭയങ്കര റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും അനുഗ്രഹത്താൽ, ഞങ്ങളെ ദൈവങ്ങളെയും എല്ലാവരും അനുഗ്രഹത്താൽ നമുക്ക് വീട് പണി ഏകദേശം പിന്നെ തീർന്നു. അത് ഏറ്റവും വലിയ സന്തോഷമാണ്. പിന്നെ എല്ലാവരും ഒരാഗ്രഹമുള്ളൊരു വീട് എന്നത്.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. And every day I drive my car to my little job, and I find some peace in the stations that I throw on. But I wish there was a song with your name as the title. Oh yeah. I wish there was a song with your name as the title. Oh yeah.
Ooh, la, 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 la. And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down. I'm such a clown, but I've got no frown on my little face. Why am I so freaking cute sometimes, yeah? I'm such a drama queen, I'm such a drama queen. And I wish there was a song that I could make that'll make you strong. 'Cause I'm tired of feeling low and sad and depressed. I gotta move on. La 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 la.
ഇപ്പം നമ്മളെ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാലേ പിന്നെ നമ്മൾ പിന്നെ ആദ്യം നമ്മളിത് വീട് പിന്നെ കരാറ് കൊടുത്തിന് മൊത്തം വർക്ക് തീരാൻ വേണ്ടി കൊടുത്തത്. അതിന് പകുതി വെച്ച് കോൺട്രാക്ടർ മെല്ലെ മെല്ലെ മുങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഏകദേശം പകുതി പിന്നെ മുതൽ തേപ്പ് മുതൽ അങ്ങോട്ടുള്ള തേപ്പ് കഴിഞ്ഞതിൻ്റെ അങ്ങോട്ടുള്ള എല്ലാ വർക്കും നമ്മളാണിത് ചെയ്തത്. ഏകദേശം എല്ലാ വർക്ക് നമ്മൾ കൂലിക്ക് ആളെ വെച്ചാണ് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ കോണീൻ്റെ വർക്ക്, പിന്നെ ടൈൽ വർക്ക്, മൊത്തം വർക്ക് നമ്മളെ പണിക്കാരെ വെച്ചിട്ട് ഒക്കെ ചെയ്യിച്ച്. ടൈലിൻ്റെ വർക്കൊക്കെ ഭാര്യൻ്റെ അച്ഛൻ ചെയ്തു തന്നാണ്. ടൈൽ വർക്കൊക്കെ ഭാര്യൻ്റെ അച്ഛൻ പിന്നെ ഭാര്യൻ്റെ ഒരാൾ, ഒരു റിലേറ്റീവ് ഒരാളുണ്ടായിരുന്നു, പുള്ളി കൂടി ചെയ്തിട്ടാണ് ചെയ്തത് ഏകദേശം. അപ്പോൾ പിന്നെ ടൈലുമൊക്കെ ഏകദേശം ഒരു 38-39 റുപ്യ സ്ക്വയർ ഫീറ്റാണ് നമുക്ക് വന്നത് ഏകദേശം. പിന്നെ അപ്പോക്സും കാര്യങ്ങളിട്ടൊക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ ഏതായാലും നമുക്ക് ലോണും കാര്യങ്ങളും ഒക്കെ കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നാലും കുഴപ്പമില്ല, എന്നാലും വീടായി. പിന്നെ അതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ വെച്ചാൽ ആദ്യം നമ്മൾ ആ പിന്നെ ഓടിൻ്റെ ഒരു വീടായിരുന്നു, മണ്ണ് കട്ട ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വീടായിരുന്നു. അത് കുഴപ്പമില്ല, നല്ല വീടാണ്. പക്ഷേ നമ്മൾ ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ അത് ഓട് പിന്നെ പട്ടികയും കാര്യങ്ങളും മാറ്റേണ്ടതാകുമ്പോൾ അത് നമുക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം ഭാര്യയ്ക്കും അവർക്കൊക്കെ ഭാര്യൻ്റെ വീട്ടിലൊക്കെ നല്ല കുഴപ്പമില്ലാത്ത സെറ്റപ്പ് വീടുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർക്കും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ഒരു നല്ലൊരു വീട് എന്നുള്ള സങ്കല്പം. അങ്ങനെ നമ്മൾ തുടങ്ങിയതാണ്. അങ്ങനെ ദൈവം പിന്നെ ദൈവത്തിൻ്റെ കൃപയാൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് പടച്ചവൻ്റെ അനുഗ്രഹത്താൽ നമുക്കൊരു വീടായി. അതാണ് ഏറ്റവും വലിയ ഇത് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ ചെറിയൊരു പാലുകാച്ചലായിരുന്നു. അപ്പോൾ അത് പിന്നെ നമ്മൾ പറഞ്ഞ എല്ലാവരും വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരിക്കണം സത്യം പറയുകയാണെങ്കിൽ.
¿Cómo será mi piel junto a tu piel? ¿Cómo será mi piel junto a tu piel? Cardo o ceniza, ¿cómo será? Si he de fundir mi espacio frente al tuyo, ¿cómo será tu cuerpo al recorrerme y cómo mi corazón si estoy de muerte? Mi corazón si estoy de muerte. Se quebrará mi voz cuando se apague de no poder hablarte en el oído. Se quemará mi boca salivada de la sed que me queme si me besas. De la sed que me queme si me besas.
¿Cómo será el gemido? Como el grito. Y al escapar mi vida entre la tuya y como el letargo al que me entregue cuando adormezca el sueño entre tus sueños. Han de ser breves mis siestas, mis esteros despiertan con tus ríos, pero cómo serán mis despertares, pero cómo serán mis despertares. Cada vez que despierte avergonzada, cada vez que despierte avergonzada. Tanto amor y avergonzada, tanto amor, tanto, tanto amor y avergonzada, y avergonzada.
വീടിൻ്റെ പിന്നെ വെച്ചാൽ നല്ലൊരു പിന്നെ ഇതായിട്ട് നമ്മൾ വരുന്നുണ്ട് ഏകദേശം. പിന്നെ നമ്മൾ ഓരോരോ സാധനങ്ങളും എടുത്തതും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ലെങ്ത് വീടായിട്ട് ഇപ്പോൾ 2 ദിവസം കൊണ്ട് എന്തായാലും വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യണം. ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോസും കാര്യമൊക്കെ ഇട്ടിട്ട് ഒന്നാമത്. അപ്പോൾ ഒന്നാമത് നമ്മളെ ജോലിൻ്റെ തിരക്കും, ഞാൻ മുൻ പിന്നെ വീഡിയോ പറഞ്ഞ പോലെ ജോലിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ വീഡിയോസൊന്നും ഇടായിരുന്നത്. അപ്പോൾ ഇനി മുതൽ മാക്സിമം നമ്മളെ സപ്പോർട്ട്, നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം, എല്ലാവരും അനുഗ്രഹിക്കണം. നിങ്ങളെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ ഒരിക്കലും കഴിയില്ല. മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മളെ പരിപാടികളൊക്കെ. അപ്പോൾ ഒന്ന് പിന്നെ നമുക്ക് നമ്മളെ ജോലിക്കും പോകണം, വീട് വർക്കും നടക്കണം, ഒക്കെ കൂടി ആകുമ്പോഴേ കയ്യിലൊരുപാട് പൈസ ഉള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ജോലിക്കൊന്നും പോവാതെ ഇവിടെ നിന്ന് വീട് വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് കറക്റ്റ് പോവാം, നമുക്കത് പറ്റുമല്ലോ. നമ്മളൊക്കെ ഇടനിലക്കാർ, ഇവിടെ ഇടത്തരായ ആളുകളാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളതിനെ വെച്ച് നമ്മൾ ചെയ്ത് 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 ഉണ്ടാക്കിയതാണ്. എന്നാലും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ആയി, വീടായി, അതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് മതി എന്തായാലും. പിന്നെ ഇനി കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ഉണ്ട്. എന്തായാലും അതിൻ്റെ ഒരു റൂമിൽ നമ്മൾ ഇനി ചെയ്യാനുള്ളൊരു അലമാരൻ്റെ വർക്ക് ചെയ്യാണ്ട് പുറത്തൊരു ബാത്റൂം നമുക്ക് എന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ ഇനിയുള്ള വർക്കുകളൊക്കെ ഉള്ളത്. അപ്പോൾ പുറത്ത് ബാത്റൂം പറഞ്ഞാൽ നമ്മൾ ഏകദേശം നമ്മൾ പിന്നെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ ബാത്റൂം പോകേണ്ട കാര്യം പറഞ്ഞാൽ നമുക്കത് പിന്നെ ഏറ്റവും വലുതല്ലേ, അവർക്കും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പുറത്തൊരു ബാത്റൂമും നമുക്കുണ്ടാക്കണം. ഒക്കെ ദൈവം സഹായിച്ചിട്ടൊക്കെ സാധിക്കട്ടെ എന്നുള്ള നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ എന്തായാലും. അപ്പം ഇന്നത്തെ പറഞ്ഞില്ല, ഇന്നത്തെ പാല് കാച്ചലിൻ്റെതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ വരൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഞാൻ കാണിച്ച അടുത്ത വീഡിയോസിൽ ഞങ്ങൾ ഉൾപ്പെടുത്തും എന്തായാലും. പിന്നെ ഇനിയുള്ള എല്ലാ വീഡിയോസും ഞങ്ങൾ കാണിക്കും എന്തായാലും. പിന്നെ ഏറ്റവും വലുത് അതല്ലേ. പിന്നെ നിങ്ങളോട് സപ്പോർട്ട് വേണം. പിന്നെ ഇനിയുള്ള പ്രയാണത്തിൽ പിന്നെ ഞങ്ങളെ കൂടെ നിങ്ങളും എന്തായാലും ഉണ്ടാവണം. അതാണ് ഏറ്റവും വലുത്. പിന്നെന്താ പറയാൻ, പിന്നെ വെച്ചാൽ ഇതന്നെ. പിന്നെ ഇനി പിന്നെ ഏകദേശം ഇനി മഴക്കാലമൊക്കെ ആകുമ്പോൾ തന്നെ മുറ്റത്തൊക്കെ ഒന്ന് പിന്നെ മെറ്റിലൊക്കെ ഇട്ടിട്ടൊന്ന് ശരിയാക്കണ്ട എന്തായാലും. അതിൻ്റെ ഉള്ളൊരു പിന്നെ ഇതും കൂടി ഉണ്ട് എന്തായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അല്ലെങ്കിൽ ചളിയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ ഇപ്പം നമ്മൾ ഇത്രയും പിന്നെ ഒക്കെ ഓരോരോ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ചളിയും കാര്യങ്ങളും ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണിപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെ ആക്കി എന്തായാലും എടുക്കണം. അപ്പോൾ പിന്നെ ഇനി പിന്നെ ഏകദേശം നമ്മൾ പിന്നെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പാലുകാച്ചൽ എല്ലാവരും കണ്ടു എന്നുള്ള പിന്നെ തൃപ്തിയിൽ നമ്മൾ പിന്നെ ഇനി അടുത്ത വീഡിയോസായിട്ട് ഞങ്ങൾ വരാം. പിന്നെ ഓക്കെ, ബായ്.